ശശി തരൂർ വീണ്ടും അടിയന്തരാവസ്ഥയ്ക്കെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ച് ലേഖനം എഴുതിയിരിക്കുന്നു. കോൺഗ്രസിന് വലിയ വിമർശനമാണ് വന്നിരിക്കുന്നത്. സഞ്ജയ് ഗാന്ധിക്കും ഇന്ദിരാഗാന്ധിക്കുമെതിരെയെല്ലാം കടുത്ത രീതിയിലുള്ള വിമർശനമാണ്. കോൺഗ്രസിന് ക്ഷമിക്കാൻ കഴിയുന്നതിനപ്പുറമാണ് ഈ വിമർശനം എന്ന് പറയുന്നത്. പക്ഷേ തരൂരിനെ പോലൊരാൾ കോൺഗ്രസിൻ്റെ കഴിഞ്ഞ 11 വർഷക്കാലം വെറുതെ അദ്ദേഹത്തിനെ ഉപയോഗിക്കാതെ, ഇത്രയും ഉപയോഗിക്കേണ്ട ഒരു മനുഷ്യൻ, ലോകത്തിൻ്റെ തന്നെ ഒരു വിശ്വപൗരനായിട്ട് കണക്കാക്കാൻ കഴിയുന്ന മനുഷ്യനെ ഇത്രയേറെ ഉപയോഗിക്കാതെ അങ്ങേയറ്റം തള്ളിക്കളഞ്ഞ ഒരു നേതൃത്വമാണ് കോൺഗ്രസിനുള്ളത്. പക്ഷേ അദ്ദേഹം തീർച്ചയായിട്ടും BJPയിലായിരുന്നെങ്കിൽ ഏറ്റവും ഉന്നതമായ ഒരു പദവി, ഒരു പക്ഷേ രാജ്യത്തിൻ്റെ ഉപരാഷ്ട്രപതി അടക്കമുള്ള സ്ഥാനങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചത്. എന്തിന് BJPയുടെ ഏറ്റവും ഉയർന്ന സ്ഥാനത്തേക്ക് വരെ അദ്ദേഹത്തിന് വളരാൻ കഴിയും. ഇനിയും അദ്ദേഹം കോൺഗ്രസിൽ തുടരണം, അതിൻ്റെ ആവശ്യമുണ്ടോ?
ആദ്യമായി ശശി തരൂരിന് വലിയ അഭിനന്ദനങ്ങൾ. അദ്ദേഹത്തിൻ്റെ ആർട്ടിക്കിൾ പറഞ്ഞിരിക്കുന്നത് today's India is not the India of 1975 എന്നാണ്. അത് കോൺഗ്രസിൻ്റെ ഒരു മുതിർന്ന നേതാവ് ജനാധിപത്യത്തെ കാരാഗ്രഹത്തിലടച്ച ആ കിരാത കാലമുണ്ടല്ലോ, അടിയന്തരാവസ്ഥ, അതിനെ തള്ളിപ്പറയാൻ വേണ്ടി കാണിച്ച ആ ദേശീയ ബോധം, ദേശസ്നേഹം, ജനാധിപത്യ ബോധം, അതിനെ നമുക്ക് ശ്ലാഘിക്കാതെ വയ്യ. ഇത്തരത്തിലുള്ള ആളുകൾ കോൺഗ്രസിൽ നിന്ന് ഉയർന്നു വരുന്നു എന്നത് തീർച്ചയായിട്ടും മോദി സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഒരു വലിയ വിജയം കൂടിയാണത്. അല്ലെങ്കിൽ ആ മോദി സർക്കാരിന് കിട്ടുന്ന വലിയൊരു അംഗീകാരം കൂടിയാണ് എന്ന് പറയാൻ സാധിക്കും. ആ കാരാഗ്രഹത്തിൻ്റെ കാലം കഴിഞ്ഞ് വികസനത്തിൻ്റെയും പ്രകാശത്തിൻ്റെയും ആത്മനിർഭരതയുടെയും ഒക്കെ ഒരു മഹായുഗത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അതിനെ അംഗീകരിക്കുകയാണ് ശ്രീ ശശി തരൂരിനെ പോലുള്ളവർ. തീർച്ചയായും ശശി തരൂർ ഇന്ന് അങ്ങനെ പറയുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ശശി തരൂരിനെ പോലെയുള്ള ഒരാളെ പൂർണ്ണമായി ഉപയോഗിക്കുക മാത്രമല്ല, അദ്ദേഹത്തിനെ അംഗീകരിക്കാൻ പോലും കോൺഗ്രസ് തയ്യാറാവുന്നില്ലല്ലോ. നാഷണൽ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ കോൺഗ്രസിന് കിട്ടിയ വോട്ട് കൂടുതലായിരുന്നെങ്കിൽ പോലും ഒരു ശശി തരൂരിന് കിട്ടിയ വോട്ടുണ്ടല്ലോ, അത് യഥാർത്ഥത്തിൽ അതായിരുന്നു യഥാർത്ഥ വിജയം എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഇപ്പൊ കഴിഞ്ഞ ദിവസം kerala ത്തിന്റെ മുഖ്യമന്ത്രി ആരാവണമെന്നതിനെക്കുറിച്ചൊരു സർവേ കോൺഗ്രസിലെയും CPM-ലെയും ഒക്കെ ചില ആൾക്കാരെ ഉൾപ്പെടുത്തി നടത്തിയൊരു സർവേയിൽ കോൺഗ്രസ് ശശി തരൂര് ഏതാണ്ട് 28% വോട്ടുകൾ നേടി മുൻപോട്ട് വന്നിരിക്കുന്നത്. അത് അദ്ദേഹം ഫേസ്ബുക്കിലുമൊക്കെ അത് ഷെയർ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം BJPയിലാണെങ്കിൽ എന്താകുമായിരുന്നു, അതിനെക്കുറിച്ച് നമുക്കിപ്പോൾ പറയാൻ സാധിക്കില്ല. കാരണം BJPയും അതൊരു It's a politics of performance. അതാണ് BJPയുടെ ഒരു പോളിസി. അവിടെ ആര് വന്നാലും അവരെങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നതനുസരിച്ചിട്ടാണ് അവരുടെ മുൻപോട്ടുള്ള പോക്ക്.
എന്തായാലും പക്ഷേ അത് ശരിയാണ്. പക്ഷേ തരൂരിനെ പോലൊരു നേതാവിനെ BJPക്ക് കിട്ടിയാൽ BJP ഒരിക്കലും ഉപയോഗിക്കാതെ വെക്കില്ല. ഏറ്റവും നല്ല ആയുധം ഏറ്റവും ആദ്യം പ്രയോഗിക്കുക എന്ന് പറയുന്നത് ഒരു യുദ്ധത്തിന് തന്ത്രമാണ്. പക്ഷേ ഇവിടെ രാഷ്ട്രീയത്തിൽ അതൊരു കലയുടെ തന്ത്രമാണ്. ആ കല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മികച്ചതിനെ ആദ്യം അവതരിപ്പിക്കുക എന്നുള്ളതാണ്. തരൂരിനെ പോലെ ഒരാളെ കിട്ടിയാൽ BJPയുടെ സ്വഭാവം വെച്ചിട്ട് BJP എങ്ങനെയാണ് രാജ്യത്തിനെ മുമ്പോട്ട് നയിക്കാൻ ഏറ്റവും നല്ല മാർഗം എന്നെപ്പോഴും ചിന്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ സ്ഥാനത്ത് നിന്നുള്ള ഏറ്റവും മികച്ച നേതാവിനെ വിദേശ രാജ്യങ്ങളിലേക്ക് ഇന്ത്യയുടെ ഭാഗം അറിയിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിടുന്നത്. അത് ശശി തരൂരാണ്. അങ്ങനെ ശശി തരൂരിനെ പറഞ്ഞു വിടാൻ തയ്യാറാകുന്ന BJPക്ക് ഈ പറയുന്ന ഇല്ലെങ്കിൽ ഇന്നത്തെ ഇന്ത്യ ഗവൺമെൻറ്റിന് BJPയിലേക്ക് തരൂർ കടന്നു വന്നാൽ ഉറപ്പായും ഏറ്റവും തിളങ്ങുന്ന സ്ഥാനം തന്നെ കൊടുക്കും. അതിൽ സംശയമില്ല. കാരണം ഇത്രയും കഴിവുള്ള ഒരാളെ അത്രയും മികച്ച രീതിയിലെങ്കിലും ഉപയോഗിക്കേണ്ടതല്ലേ?
അല്ല, അദ്ദേഹം BJPയിലേക്ക് വരുമോ, BJPയിലേക്ക് വന്നാൽ എന്ത് സ്ഥാനം കൊടുക്കും, അതേക്കുറിച്ചൊന്നും പറയാൻ ഞാൻ തയ്യാറില്ല. ഞാൻ അതിന് ആളുമല്ല. സാഹചര്യമുണ്ടാവട്ടെ, അതൊക്കെ തീരുമാനിക്കാൻ മറ്റ് നമുക്ക് സംവിധാനങ്ങളുണ്ട്. പക്ഷേ ഒരു കാര്യം, ഒരു വ്യക്തി അത് സംഘടനയുടെ ഭാഗമായാൽ ആ കാര്യകർത്താവിൻ്റെ കഴിവുകളെ അത് സമാജത്തിന് വേണ്ടി, രാഷ്ട്രത്തിന് വേണ്ടി പൂർണ്ണമായും വിനിയോഗിക്കുവാൻ തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടിക്ക് അതിനുള്ള സംവിധാനമുണ്ട്. അതിനുള്ള ഒരു പ്രേരക ശക്തിയായി BJP നിലനിൽക്കുക തന്നെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത്ര ചുരുങ്ങിയ കാലം കൊണ്ട് രാജ്യത്തിൻ്റെ നെറുകയിലേക്ക് എത്തുവാൻ നമുക്ക് ഈ രാജ്യത്തിനെ നയിക്കുവാൻ സാധിച്ചത്. അത് ഏത് കാര്യത്തിലാണ് നെറുകയിലേക്ക് എത്തിയിരിക്കുന്നത്? സമഗ്രമായ വികസനത്തിൻ്റെതാണ്, എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള വികാസത്തിൻ്റെതാണ്. അസംഘടിത തൊഴിലാളി മേഖലയിൽ ജോലി ചെയ്യുന്നവർ തൊട്ട് ഏറ്റവും വലിയ ഈ രാജ്യത്തിന് വലിയ രീതിയിലുള്ള ധനം നേടിത്തരുന്ന വലിയ വ്യാവസായിക ബിസിനസ് രംഗത്തെ പ്രമുഖരെ ഉൾപ്പെടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അങ്ങനെ രാജ്യത്തിൻ്റെ സമഗ്രമായ ഒരു പുരോഗതിയെ ലക്ഷ്യമാക്കിക്കൊണ്ട്, രാജ്യത്തിൻ്റെ ആത്മനിർഭരതയെ ലക്ഷ്യമാക്കിക്കൊണ്ട് മുൻപോട്ട് നീങ്ങുന്ന ഒരു സർക്കാർ, ഒരു സംഘടന, തീർച്ചയായിട്ടും ഏത് കാര്യകർത്താവ് വന്നാലും, ആര് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വന്നാലും അവരുടെ കഴിവുകളെ പൂർണ്ണമായിട്ട് പൊതുനന്മയ്ക്കായി വിനിയോഗിക്കുവാൻ വേണ്ടി, അൾട്ടിമേറ്റ്ലി അവരുടെയും സ്വയം വളർച്ചയ്ക്കും വേണ്ടി വിനിയോഗിക്കാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാവും.
പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, 2004 ഒന്നാം UP അധികാരത്തിൽ വരുന്നു, 2004 അധികാരത്തിലെത്തുന്നു, 2009 രണ്ടാമത്തെ ഇലക്ഷൻ നേരിടുന്നു, 2014 വരെ ആ ഭരണം തുടരുന്നു. അവിടേക്ക് കടന്നു വന്ന ആളാണ് ശശി തരൂർ. ശശി തരൂർ UN general secretary ആവാൻ വരെ മത്സരിച്ച ആളാണ്. അദ്ദേഹം ഇവിടെ വന്നതിന് ശേഷം ഒരു MP ആക്കി വെച്ചു. സഹമന്ത്രിയായിരുന്നു കുറച്ചു കാലം. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് രാജിവെച്ചു ചില വിവാദങ്ങളെ തുടർന്ന്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഉള്ള സമയത്തൊന്നും കോൺഗ്രസ് യാതൊരു രീതിയിൽ ഏതാണ്ട് 10 വർഷം, ഒരു പതിറ്റാണ്ട് കാലം അദ്ദേഹത്തെ ഉപയോഗിച്ചില്ല. നല്ല ഒരു ആയുധം കിട്ടിക്കഴിഞ്ഞാൽ ആ ആയുധത്തിൻ്റെ മൂർച്ച വർദ്ധിപ്പിക്കുന്ന നിരന്തരമായിട്ടുള്ള ഉപയോഗമാണ്. അവരതിനെ ഉപയോഗിച്ചില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ കോൺഗ്രസിൻ്റെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ കഴിയും. അങ്ങനെ കൊണ്ടുവന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ തളർത്തിക്കളയുകയും ചെയ്തു. അതായത് അദ്ദേഹം ഏതെങ്കിലും തരത്തിലൊക്കെ പെർഫോം ചെയ്ത് വന്നാൽ അത് kerala ത്തിലായാലും ശരി തന്നെ, kerala ത്തിലുള്ള ഈ പറയുന്ന കോൺഗ്രസ് നേതാക്കൾക്ക് അദ്ദേഹത്തോടുള്ള അസൂയ നമുക്കറിയാമല്ലോ, ജനസ്വീകാര്യതയാണ്, നാലക്ഷരത്തിൻ്റെ വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, പൊതുജനങ്ങൾക്ക് സ്വീകാര്യനാണ് എന്നുള്ള കാര്യമാണ് ഇവർക്കെല്ലാവർക്കും പ്രശ്നം. പക്ഷേ ദേശീയ നേതൃത്വത്തിന് അങ്ങനെ കാണേണ്ടതില്ല. ഒരു സംസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തേക്ക് ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാമായിരുന്നു. അദ്ദേഹം ദേശീയ നേതൃത്വത്തിലേക്ക് ഉയർത്തപ്പെടേണ്ട ആളാണത് മറ്റൊരു കാര്യം. പക്ഷെ അതുപോലും ചെയ്യാനുള്ള ഒരു പക്വത ഈ പറയുന്ന പപ്പു കുടുംബത്തിനില്ല എന്നുള്ളതല്ലേ വാസ്തവം.
അക്കാര്യത്തിൽ ആദ്യം എനിക്ക് പറയാനുള്ളത്, Shri Shashi Tharoor, he made a wrong choice actually. അദ്ദേഹം കോൺഗ്രസിലേക്ക് പോകാൻ പാടില്ലായിരുന്നു. അദ്ദേഹത്തിന് കാര്യങ്ങൾ അറിയാമല്ലോ. ഒരു കുടുംബവാഴ്ചയ്ക്ക് അപ്പുറത്തേക്ക് കോൺഗ്രസ് ഒരിക്കലും വളരില്ല. അത് വളരാനുള്ള ഒരു മനസ്സോ ബുദ്ധിയോ ഒന്നുമുള്ള ഒരു പ്രസ്ഥാനമല്ല ഇത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അവിടെ ധാരാളം മുൻപോട്ട് പോകാനുള്ള പരിമിതികൾ ധാരാളമുണ്ട്. പിന്നെ അദ്ദേഹത്തെ എന്തെങ്കിലുമൊക്കെ ചെറിയ സ്ഥാനങ്ങൾ കൊടുത്തുകൊണ്ട് അങ്ങനെ ഒതുക്കാൻ പറ്റിയ ഒരു കാറ്റഗറിയിൽപ്പെട്ട ഒരാളല്ല. അദ്ദേഹത്തിൻ്റെ ചിന്തയും അദ്ദേഹത്തിൻ്റെ ആ ഒരു വീക്ഷണവും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇമേജും എന്ന് പറയുന്നത് ആദ്യം നമ്മൾ ഈ പറയുന്നത് പോലെ വിശ്വപൗരൻ എന്ന് തന്നെ വിളിക്കാവുന്ന രീതിയിലേക്ക് വളർന്നതാണ്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കൊടുത്ത് ശശി തരൂരിനെ ഒരു മൂലക്കിരുത്താമെന്ന് കോൺഗ്രസ് വിചാരിക്കേണ്ട. അത് കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് നമ്മൾ കണ്ടായിരുന്നല്ലോ അല്ലേ? പിന്നെ ആകാശം വളരെ വിസ്താരമുള്ളതാണ്, യെസ്, എൻ്റെ ചിറകുകൾക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ട്വീറ്റ് നമ്മൾ കണ്ടതാണ്.
വിശാലം.
അതെ, അത് തന്നെയാണ് ശശി തരൂര് നടപ്പിലാക്കുന്നത്. ധാരാളം കഴിവുകളുള്ള, ആഗ്രഹങ്ങളുള്ള, മുൻപോട്ട് പോകാൻ കുതിക്കാൻ ആഗ്രഹിക്കുന്നവരെ അങ്ങനെ ചിറകുകൾ വെട്ടിയരിഞ്ഞ് ഒരു മൂലക്കിരുത്താമെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് മൗഢ്യമാണ്. ഇത് കോൺഗ്രസ് ചെയ്യുന്ന വലിയൊരു വിഡ്ഢിത്തരമാണ് യഥാർത്ഥത്തിൽ. പക്ഷേ കോൺഗ്രസിന് വേറെ ചോയ്സ് ഒന്നുമില്ല. ഈ പപ്പു കുടുംബത്തിൻ്റെ അപ്പുറത്തേക്ക് അവർക്ക് വളരാൻ സാധിക്കില്ല. അവർ അവസാനത്തെ എന്താ ഹാണി കല്ലും അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും. ആ മാഡം പറഞ്ഞ പോലെ തന്നെ ആ ആകാശം, ആ പറക്കാൻ കഴിയുന്ന ആകാശം BJP ആയി മാറട്ടെ, തരൂരിൻ്റെ ചിറകുകൾ ഇന്ത്യയുടെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്തേക്ക് വരെ എത്തട്ടെ എന്ന് ആശംസിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.